കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്ഭുതകരമായ മുന്നേറ്റമാണ് ഇന്ത്യ സഖ്യം കാഴ്ചവെച്ചത്. യു പിയിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഒക്കെ ബി ജെ പിയെ ഞെട്ടിച്ച മുന്നേറ്റം. അതോടെ കോൺഗ്രസിന് ഒരു പുത്തൻ ഉണർവും ലഭിച്ചു. എന്നാൽ അതിനുശേഷം ഇന്ത്യ സഖ്യം തകർന്നടിയുന്ന കാഴ്ചയാണ് കണ്ടത്. ഹരിയാന നിയമസഭയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരം നിലനിർത്തി. മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമായി മാറി. ഇതോടെ ഇന്ത്യ സഖ്യത്തിന് ഒരു പ്രസക്തി ഇല്ലാതായി മാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായിരുന്നു. അവർ പ്രത്യേക രീതിയിലാണ് മത്സരിച്ചത്. പ്രാദേശിക കക്ഷികൾക്ക് അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിനെതിരെ മത്സരിക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു മത്സരം. തമിഴ്നാടും ബംഗാളും ഒക്കെ ഈ രീതി പ്രാവർത്തികമാക്കപ്പെട്ടു. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസും തമിഴ്നാട്ടിൽ ഡി എം കെയും ശക്തമായ സാന്നിധ്യമായി മാറി ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പക്ഷേ പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങളുണ്ടായി. ഒന്ന്, മമതാ ബാനർജി മമതാ ബാനർജി അടക്കമുള്ള നേതാക്കളുടെ എതിർപ്പാണ്, അവരുടെ ചില തീരുമാനങ്ങളാണ്. മറ്റൊന്ന് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ കോൺഗ്രസിനൊരു ശക്തമായ ഒരു സാന്നിധ്യമില്ല എന്നുള്ളത് പൊതുവെ ഒരു വാർത്തയായി, ഒരു ഒരു പ്രചരണമായി മാറിക്കഴിഞ്ഞു. ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ കോൺഗ്രസ് നേതാക്കൾ തന്നെ വേണമെന്ന ആവശ്യമൊന്നുമില്ല. പക്ഷേ കോൺഗ്രസ്സാണ് ഇന്ത്യ സഖ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നയിച്ചത്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ കാര്യം അല്പം അവതാളത്തിലാണ്. കാരണം മമതാ ബാനർജിയും കോൺഗ്രസുമായി നല്ല ബന്ധത്തിലല്ല. ഡി എം കെ നേതാവ് സ്റ്റാലിൻ തങ്ങളുടെ സഖ്യകക്ഷി എന്ന നിലയിൽ മാത്രമാണ് കോൺഗ്രസിനെ പരിഗണിക്കുന്നത്. തമിഴ്നാട്ടിൽ തീരുമാനങ്ങളൊന്നും എടുക്കാൻ കോൺഗ്രസിന് പ്രാപ്തിയുമില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യം ഉയർത്തെഴുന്നേൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ സൂചന ലഭിച്ചിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തൃണമൂൽ കോൺഗ്രസ് നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി വരണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് മറ്റാരുമല്ല, രാഷ്ട്രീയ ചാണക്യൻ ലാലു പ്രസാദ് യാദവ്, ആർ ജെ ഡിയുടെ തലതൊട്ടപ്പൻ ലാലു പ്രസാദ് യാദവ്. കോൺഗ്രസിന്റെ എതിർപ്പ് കാര്യമാക്കേണ്ടതില്ലെന്നും മമതയെ പിന്തുണയ്ക്കുമെന്നും ലാലു അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബീഹാറിൽ സർക്കാർ ഇന്ത്യ സഖ്യത്തിന്റെ സർക്കാർ രൂപീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മമതയെ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവാക്കണമെന്ന ആവശ്യവുമായി ഞായറാഴ്ച കഴിഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച തൃണമൂൽ കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. പാർട്ടി എം പിയായ കീർത്തി ആസാദാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. ആ ജോലി ചെയ്യാൻ ഏറ്റവും അനുയോജ്യം മമതയാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ മമതയ്ക്ക് വഴങ്ങണ്ട എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. വിഷയത്തിൽ മമതയെ പിന്തുണച്ച് ലാലു രംഗത്ത് രംഗത്തെത്തിയതോടെ സഖ്യത്തിനുള്ളിൽ എന്തൊക്കെ സംഭവിക്കും, ഇന്ത്യ സഖ്യത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ വിദഗ്ധർ.
യഥാർത്ഥത്തിൽ ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ ഏറ്റവും ശക്തയായ വ്യക്തി മമതാ ബാനർജി തന്നെയാണ്. രാഹുൽ ഗാന്ധിക്ക് ജനപ്രിയ ജനപ്രീതിയുണ്ട്, പ്രിയങ്ക ഗാന്ധിക്ക് ജനപ്രീതിയുണ്ട്. പക്ഷെ അതിലൊന്നും കാര്യമില്ല. കേഡർ സ്വഭാവത്തോടു കൂടി സഖ്യത്തെ നയിച്ചു കൊണ്ട് പോകാൻ മമതയ്ക്ക് മാത്രമേ കഴിയൂ. അതാണ് ലാലു പ്രസാദ് യാദവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ മമത തന്നെ വരണമെന്ന് ലാലു പ്രസാദ് യാദവ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചതോടെ അത് കോൺഗ്രസ് സ്വീകരിക്കുമെങ്കിൽ നല്ല കാര്യമാണ്, സ്വീകരിച്ചില്ലെങ്കിൽ ഇന്ത്യ സഖ്യം തീർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നല്ല പ്രകടനമാണ് ഇന്ത്യ സഖ്യം കാഴ്ചവെച്ചത്. ഞങ്ങളത് അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞങ്ങളുടെ എക്സിറ്റ് പോൾ ഫലങ്ങളും സർവേ ഫലങ്ങളും എല്ലാം പ്രേക്ഷകർക്ക് അറിയാലോ. ആരും പറഞ്ഞില്ല നൂറ് സീറ്റിനപ്പുറം ഇന്ത്യ സഖ്യം കടക്കുമെന്ന്. പക്ഷെ ഞങ്ങൾ പറഞ്ഞിരുന്നു ശക്തമായ പോരാട്ടം ഉണ്ടാകുമെന്നും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിച്ചു. പക്ഷേ അമിതമായ ആത്മവിശ്വാസം ഇന്ത്യ സഖ്യത്തിന് അവിടെ വിനയായി മാറി. മമതാ ബാനർജിയെ പോലെയുള്ള ഒരു ഉരുക്ക് വനിത ഇന്ത്യ സഖ്യത്തിൽ വന്നാൽ മാത്രമേ സഖ്യത്തെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റൂ. മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ് എന്നതിലുപരി ഇന്ത്യ ആകെ ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിത്വമാണ്. ബംഗാളിൽ ബി ജെ പിയുടെ കടന്നുകയറ്റത്തെ ചെറുക്കുന്ന വ്യക്തിത്വമാണ്. ബി ജെ പിക്കെതിരെ ഏറ്റവും കൂടുതൽ പോരാടുന്നത് പോരാടുന്ന പാർട്ടികളിൽ ഒന്ന് തൃണമൂൽ കോൺഗ്രസ് ആണ്. ബി ജെ പി ബംഗാളിൽ രാഷ്ട്രീയ വർഗീയ കാർഡുകൾ ഒക്കെ ഇറക്കാൻ നോക്കി, വർഗീയ കാർഡൊക്കെ നന്നായി ഇറക്കാൻ നോക്കി. പക്ഷേ ഉരുക്ക് മതിൽ പോലെ തൃണമൂൽ കോൺഗ്രസ് അവിടെ നിന്ന് ബി ജെ പിയെ നേരിട്ടു. ബി ജെ പി പ്രവർത്തകരെ അടിക്കടി അടിക്ക് തിരിച്ചടി എന്ന നയം കൊടുത്തു എന്ന നയത്തിൽ തന്നെ അവർ നേരിട്ടു. അതുകൊണ്ട് തന്നെ ലാലു പ്രസാദ് യാദവ് പറയുന്നതിൽ വളരെ കാര്യമുണ്ട്. അദ്ദേഹം ചുമ്മാ പറയുന്ന ഒരാളല്ല ലാലു പ്രസാദ് യാദവ്. അദ്ദേഹം ഒരുപാട് രാഷ്ട്രീയ ഗതിമാറ്റങ്ങൾ കണ്ട വ്യക്തിത്വമാണ്, ഒരുപാട് പീഡിപ്പിക്കപ്പെട്ട വ്യക്തിത്വമാണ്. ബി ജെ പി സർക്കാർ അദ്ദേഹത്തെ എത്രയോ കാലം കാലിക്കു കാലിത്തീറ്റ കുംഭകോണ കേസിൽ ജയിലിലിട്ടു. ഓരോ തവണ ജയിലിലാകുമ്പോഴും കൂടുതൽ കരുത്തനായി തിരിച്ചു വരുന്ന ലാലു പ്രസാദ് യാദവിനെയാണ് ബീഹാറികൾ കണ്ടത്, രാഷ്ട്രീയ ഇന്ത്യ കണ്ടത്, ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടത്. ബീഹാറിലെ പരമോന്നത നേതാവാണ് ലാലു പ്രസാദ് യാദവ്. അദ്ദേഹമാണിത് പറഞ്ഞിരിക്കുന്നത്, മറ്റാരുമല്ല. അദ്ദേഹം പറഞ്ഞ പറയുന്നതിൽ കുറെ അർത്ഥമുണ്ട്. മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിന്റെ അധ്യക്ഷ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ഒരു കേഡർ സംവിധാനം അനുസരിച്ച് ഇന്ത്യ സഖ്യത്തെ കൊണ്ടുപോകാൻ പറ്റും. തൃണമൂൽ കോൺഗ്രസ് മമതാ ബാനർജി രൂപം കൊടുത്ത കേഡർ പാർട്ടിയാണ്. തൃണമൂൽ ബ്രിഗേഡുകൾ തന്നെയുണ്ട് ബംഗാളിൽ എതിരാളികളെ തിരിച്ചടിക്കാൻ. അത് അവർ അവരുണ്ടാക്കിയ ഒരു കേഡർ കേഡർ സംവിധാനമാണ്. ഒരു കേഡർ സംവിധാനത്തിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം വീണ്ടും കരുത്ത് നേടും. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസക്തിയുമില്ലാത്ത കാര്യത്തിലേക്കാണ് പോകുന്നത് എന്ന നിലയിലേക്കാണ് പോകുന്നത്. ഒരു പ്രസക്തി അവർക്കില്ല.
ഹരിയാനയിൽ ജയിക്കുമെന്ന് വിചാരിച്ചു തോറ്റു. മഹാരാഷ്ട്രയിൽ ജയിക്കുമെന്ന് വിചാരിച്ചു എട്ട് നിലയിൽ പൊട്ടി. E V M machine E V M മെഷീന്റെ ക്രമക്കേടായിരിക്കാം, എന്തായിരിക്കാം, അത് അതൊന്നില്ലല്ലോ സംഭവം. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും പൊട്ടിയല്ലോ. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ തോറ്റത് വലിയൊരു അത്ഭുതമാണ്. മഹാരാഷ്ട്രയിൽ ഭരണവിരുദ്ധ വികാരം നിലനിന്നിരുന്നു. രാഷ്ട്രീയ കുതികാൽവെട്ടും കുതിരക്കച്ചവടവും ഒക്കെ ജനങ്ങൾ ചർച്ചയാക്കിയിരുന്നു. ലോക്സഭയിൽ വലിയ മുന്നേറ്റം നടത്തിയ മഹാരാഷ്ട്രയിൽ നിയമസഭയിൽ മുന്നേറ്റം നടത്താൻ മഹാവികാസ് അഘാടി സഖ്യത്തിന് കഴിഞ്ഞില്ല. ഹരിയാനയിൽ ലോക്സഭയിൽ വലിയൊരു മുന്നേറ്റം നടത്തി, എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെത്തിയപ്പോൾ ബി ജെ പി പിടിച്ചു. അതിന് കാരണം ഈ ഇന്ത്യ സഖ്യത്തിന്റെ വിള്ളലാണ്. ഇന്ത്യ സഖ്യം പരസ്പരം മുഖം തിരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഒരുമിച്ച് നിന്നതിന്റെ ഫലം പ്രതിപക്ഷത്തിന് തന്നെ കിട്ടി, ഇന്ത്യ സഖ്യത്തിന് തന്നെ കിട്ടി. ലോക്സഭയിൽ ശക്തമായ ഒരു പ്രതിപക്ഷ നിര തന്നെ ഉണ്ടായി. പക്ഷേ ഇനി അങ്ങോട്ട് നയിക്കാൻ രാഹുൽ ഗാന്ധി കൊണ്ട് കഴിയുമോ എന്നൊരു ചോദ്യമാണ് ലാലു പ്രസാദ് യാദവ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, കരുത്തുള്ള ഒരു വനിതയായി മമതാ കരുത്തുള്ള വനിതയായ മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തെ നയിക്കണം, ഇന്ത്യ സഖ്യത്തിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കണം. അദ്ദേഹത്തിന്റെ അഭിപ്രായം സ്വീകരിച്ചാൽ ഇന്ത്യക്ക് നല്ലത്, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം അടിച്ചു പിരിഞ്ഞു പോകും. അടിച്ചു പിരിയുന്ന സാഹചര്യമാണുള്ളത്. സമാജ്വാദി പാർട്ടി ഇടഞ്ഞു നിൽക്കുകയാണ്. മഹാരാഷ്ട്രയിൽ സമാജ്വാദി പാർട്ടി മഹാവികാസ് അഘാടി സഖ്യം അഘാടി സഖ്യത്തിൽ നിന്ന് വിട്ടുപോയി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ ഇന്ത്യ സഖ്യത്തിന് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. യോഗി ആദിത്യനാഥിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് അഖിലേഷ് യാദവ് മുന്നേറി. യു പിയിൽ ശക്തമായ തിരിച്ചടിയാണ് ബി ജെ പിക്ക് നേരിട്ടത്. ഈ സാഹചര്യത്തിൽ ലാലു പ്രസാദ് യാദവ് പറയുന്നതിൽ കുറെയൊക്കെ കാര്യമുണ്ട്. അല്ലെങ്കിൽ ഇത് വെറുതെ ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമായി മാറും. ബി ജെ പിയുടെ ഏകാധിപത്യ ഭരണത്തിന് കീഴിൽ ഭാരതം മാറും. അതുകൊണ്ടാണ് വയോവൃദ്ധനായ വൃദ്ധകേസരിയായ ലാലു പ്രസാദ് യാദവ് പറയുന്നത് ഇന്ത്യ സഖ്യത്തെ മമത നയിക്കണമെന്ന്. ഇനി തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണ്. ശക്തമായ ഒരു തീരുമാനം, ഉചിതമായ ഒരു തീരുമാനം ഉചിതമായ സമയത്തെടുത്തില്ലെങ്കിൽ സ്വാഹയായി പോവും ഇന്ത്യ മുന്നണി.